ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 39 മുതലുള്ള വചനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ജനത്തോട് സംസാരിക്കുമ്പോൾ അവരുടെ തെറ്റുകളെയും കുറവുകളെയും കുറിച്ചൊക്കെ പ്രതിപാദിക്കുകയാണ്. അപ്പം ഈ തെറ്റുകളുടെ ആധിക്യത്തെ മനുഷ്യൻ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്നാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് ബോധ്യം തരുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെറിയ ചെറിയ തെറ്റുകളെയൊക്കെ വലിയ വില കൊടുക്കാതെ കാണുന്ന വ്യക്തികളാണ്. അപ്പം തെറ്റിൻ്റെ ആധിക്യത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്ന് യേശുക്രിസ്തു പറഞ്ഞു കൊടുക്കുന്നൊരു ഭാഗവും കൂടെയാണ്. അപ്പോൾ ജനത പറയുന്നുണ്ട്, ഞങ്ങൾ അബ്രാഹത്തിലാണ് വിശ്വസിക്കുന്നത്, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്, അബ്രാഹമാണ് ഞങ്ങളുടെ എല്ലാം, അതുകൊണ്ട് അബ്രാഹം പറയുന്നത് ഞങ്ങൾ കേൾക്കാറുള്ളൂ. അപ്പോൾ ക്രിസ്തു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അബ്രാഹത്തെ വിശ്വസിക്കുന്നെങ്കിൽ, അബ്രാഹം പറയുന്നത് കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ സ്വീകരിക്കുമായിരുന്നു, നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയില്ലായിരുന്നു. നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അബ്രാഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ പാലിക്കുന്നില്ല എന്നവിടെ പറയുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് സത്യമായി പറയുമ്പോൾ നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതാണ് അബ്രാഹം പറഞ്ഞ കാര്യങ്ങളും. അപ്പോൾ ആ തെറ്റുകളെ അവരവിടെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ നിലനിൽപ്പുകളെ ബാധിക്കുന്നതല്ലാത്ത കാര്യങ്ങളെയൊക്കെ മനുഷ്യൻ അന്നത്തെ കാലത്തും കണ്ടെത്തുകയും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തു മുന്നോട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കുകളല്ല അനുസരിക്കുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തികളല്ല ചെയ്യുന്നത്, ദൈവത്തിൻ്റെ ഹിതങ്ങളല്ല നിങ്ങൾ മാനിക്കുന്നത്, ഞാൻ ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളത് അനുസരിക്കുന്നില്ല എന്നവരോട് ബോധ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ചില സത്യങ്ങളാണ് അവർ കാണിക്കുന്നത്. ഞങ്ങൾ അബ്രാഹത്തിൻ്റെയാണ്, അബ്രാഹത്തിൻ്റെ കാര്യങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നത്, അബ്രാഹം പറയുന്നത് ഞങ്ങൾ അനുസരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ മനുഷ്യൻ്റെ ഒഴിവ് കഴിവുകളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ തെറ്റിലൂടെ യാത്ര ചെയ്യുകയും ആ തെറ്റുകൾ തൻ്റെ നേട്ടത്തിന് അനിവാര്യമാണെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ജനത, അതല്ലേ നമ്മളും ഇന്ന് ചെയ്യുന്നത്? ആ ജനതയുടെ തെറ്റിനെക്കുറിച്ചാണ് ക്രിസ്തു ഇവിടെ ബോധ്യം തരുന്നത്. അങ്ങനെ അഴകുഴമ്പൻ രീതിയിലുള്ള ദൈവവിശ്വാസമല്ല മനുഷ്യന് വേണ്ട. ദൈവത്തിൻ്റെ വചനങ്ങളെയും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെയും പൂർണ്ണമായി മാനിച്ചുകൊണ്ടുള്ള നിലനിൽപ്പിന് വേണ്ടി വേണം അവൻ എപ്പോഴും നിലകൊള്ളാൻ എന്നാണ് ദൈവം അവിടെ ബോധ്യം കൊടുക്കുന്ന മനുഷ്യന്. പക്ഷെ മനുഷ്യന് എങ്ങനെയൊക്കെ ബോധ്യം കൊടുത്താലും ഇന്നത്തെ കാലത്തും അന്നത്തെ കാലത്തും എല്ലാം ഒരുപോലെ തന്നെയാണ്. കാരണം അവൻ്റെ നിലനിൽപ്പ് വരുമ്പോൾ അവൻ അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്ക് വ്യതിചലിക്കും. ആ അഡ്ജസ്റ്റ്മെൻറ്റുകളെ അവൻ വളരെ താരതമ്യേന ചെറുതായിട്ട് പറയും, ഓ അത് വലിയ കാര്യമുള്ള കാര്യമല്ല, അതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ, അതൊക്കെ ദൈവം ക്ഷമിച്ചോളും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർക്കുക, വചനം പറയുകയും ദൈവത്തിൻ്റെ ഇഷ്ടം പറയുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് പോയാലും ക്രിസ്തു അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യേശു ക്രിസ്തു, നിങ്ങൾ ദൈവത്തിൻ്റേതല്ല, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ തന്നെയാണ്. പക്ഷെ ആ പിതാവ് ആരാണ്? പിശാചാണ്. അവൻ്റെ ഇഷ്ടത്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അവൻ കള്ളനും കള്ളൻ്റെ പിതാവുമാണ്. അവൻ നിങ്ങളെ പറ്റിക്കും, അവൻ തെറ്റിലേക്ക് നയിക്കും. നന്മയുടെ പ്രവർത്തികൾ പലതും കാണിച്ച് അവൻ തിന്മയിലേക്ക് നയിക്കുന്നവനാണെന്ന് മനുഷ്യന് ബോധ്യം കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പിശാച് നന്മ പ്രവർത്തിച്ചുകൊണ്ടാണ് തിന്മയിലേക്ക് എപ്പോഴും നമ്മളെ നയിക്കുന്നത്. നമ്മൾ ആ നന്മ പ്രവർത്തിക്കുന്ന സമയത്താണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നന്മയാണ്, നല്ലതാണ് എന്ന ചിന്ത മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നത്. അപ്പോഴാണ് നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകളെ നമ്മൾ നിസ്സംഗം വിട്ടുകളയുകയും ആ തെറ്റുകളെ നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. ക്രിസ്തു അവിടെ പറയുന്ന വ്യക്തമായിട്ട്, ഇവിടെ ന്യായീകരണം ഒത്തിരി സുവിശേഷ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ആ ന്യായീകരണങ്ങളെയൊക്കെ യേശു ക്രിസ്തു എടുത്ത് ദൂരെ കളയുകയാണ്. കാരണം ന്യായീകരണങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ വിലപ്പോകുകയില്ല എന്ന് നമ്മളെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ദൈവത്തിൻ്റെ പദ്ധതികൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി മാത്രം ജീവിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ തന്നെയാ മനുഷ്യൻ. ആ പദ്ധതികളെ അതേപടി കൊണ്ടുപോകാൻ കഴിയാത്തവൻ തീർച്ചയായും അവൻ ദൈവിക പദ്ധതിയിലല്ല നിൽക്കുന്നത്. പിശാച് തന്ത്രശാലി ആയതുകൊണ്ട് അവൻ മനുഷ്യൻ്റെ മനസ്സിൽ ഞാൻ വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല. പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞാൻ വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല, ഞാൻ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യാറുള്ളൂ, അങ്ങനത്തെ ഒരു കുറ്റങ്ങളും ചെയ്യാറില്ല, അങ്ങനെ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറുതും വലുതുമെന്നില്ല, ദൈവനീതിക്കെതിരായി ചെയ്യുന്നതെല്ലാം വലിയ തെറ്റുകൾ തന്നെയാണ്. കാരണം അവൻ കള്ളനാണ് ആ മനുഷ്യൻ. സത്യസന്ധനായ മനുഷ്യൻ ഒരിക്കലും ദൈവനീതിക്കായി പ്രവൃത്തി ചെയ്യില്ല. അവൻ്റെ ചെറിയ ചെറിയ നേട്ടങ്ങൾക്കോ സ്വാർത്ഥതയ്ക്കോ വേണ്ടി ആരെയും കുഴിയിൽ ചാടിക്കില്ല, ആരുടെയും ദോഷത്തിന് വേണ്ടി സംസാരിക്കില്ല, സ്വന്തം ആത്മാവിൻ്റെ നാശത്തിന് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് നടത്തില്ല, ഒന്നും ചെയ്യില്ല. അപ്പോൾ അത് ഏത് പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും അവരുടെ നിലനിൽപ്പിന് വേണ്ടി ദൈവികതയെ മാറ്റി നിർത്തിക്കൊണ്ട്, ദൈവിക പദ്ധതികളെ മാറ്റി നിർത്തിക്കൊണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ നിഗണിച്ചുകൊണ്ട് ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് പ്രവർത്തികൾക്കൊക്കെ അവൻ വില കൊടുക്കുമെന്ന് മാത്രമല്ല, അവൻ ദൈവിക പ്രവൃത്തി അല്ല ചെയ്യുന്നത്, അവൻ പിശാചിൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവൻ്റെ പിതാവ് പിശാച് തന്നെയാണ് എന്ന് വ്യക്തമായി ഈ വചനം മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നു, ഇല്ലേ? ഒത്തിരി അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ പറയാറുണ്ട്. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, നന്മയുടെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികളാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവിക ഇഷ്ടം നിറവേറ്റുന്ന പ്രകടനമാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കാഴ്ചവെക്കുന്ന പല പ്രവൃത്തികളും ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റുകളുടെ മേഖലകളായി മാറുന്നു. അവിടെ ഒന്നും ദൈവത്തിൻ്റെ സ്ഥാനമല്ല പ്രവർത്തിക്കുന്നത്. അതാണ് പറയുന്നത് കള്ളനും കള്ളന്റെ പിതാവും. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യനെ, മനുഷ്യകുലത്തെ, അവൻ്റെ ചിന്താഗതികളെ ഒക്കെ മാറ്റിമറിക്കാൻ പറ്റുന്ന ദൈവിക പദ്ധതികളാണെന്നുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ, മനുഷ്യന് ചിന്തിക്കുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ നിങ്ങളുടെ പിതാവിന് കഴിയും എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പിതാവ് ആരാണ്? പിശാചിന് കഴിയുമെന്ന ആ തലമുറയോട് ക്രിസ്തു കറക്റ്റായി പറയുന്നുണ്ട്. നിങ്ങൾ അബ്രാഹത്തെ അനുസരിക്കുന്നില്ല, അബ്രാഹത്തിന്റെ പദ്ധതികളെ അംഗീകരിക്കുന്നില്ല, എന്നാൽ അബ്രാഹത്തിൻ്റെതാണെന്നോ അബ്രാഹത്തിന്റെ ഇഷ്ടത്തെ ഞങ്ങൾ മാനിക്കുന്നു എന്നും പറയുന്നു. അബ്രാഹം മാനിച്ചവനായ ഞാൻ സ്വർഗത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ സ്വർഗം പറയുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ കൊലയ്ക്ക് വേണ്ടി കൊടുക്കാനായി ഒരുങ്ങുന്നു. ആ തെറ്റിൻ്റെ ആഴം എത്ര വലുതാണ്. അവിടെയും ആ തെറ്റിനെ അവർ ന്യായീകരിക്കുന്നു. നമ്മളും ഇന്ന് അത് തന്നെ ചെയ്യുന്നു. പല രീതിയിൽ ക്രിസ്തുവിനെ ഇന്ന് കൊലയ്ക്ക് തന്നെ കൊടുക്കുന്നു മനുഷ്യൻ, മനുഷ്യൻ്റെ നേട്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി. എന്നിട്ടോ അതിനെ ന്യായീകരിക്കുന്നു. എന്നിട്ടോ അത് ദൈവികതയാണെന്ന് പറയുന്നു. ചിലർ പറയുന്നു ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ മാനിക്കുന്നവരാണ്, പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം വായിക്കുന്നു, ധ്യാനം കൂടുന്നു, ഉപവസിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. പക്ഷെ പ്രവൃത്തികളിൽ എവിടെയേലും തൻ്റെ നേട്ടങ്ങൾ കടന്നു വരുന്നോർത്തോ അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് കോട്ടം വരുന്നോർത്തോ വരുമ്പോൾ വചനവും ദൈവത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറഞ്ഞ മാതിരി അബ്രാഹത്തിൻ്റെ പ്രതിനിധികളാണെന്നും അബ്രാഹം പറയുന്ന ഞങ്ങൾ അനുസരിക്കുമെന്ന് പറയുന്നത് പോലെ അവരവരുടെ നേട്ടത്തിന് വേണ്ടി ദൈവികമായ പദ്ധതികളെ പൂർണ്ണതയിൽ മാറ്റി നിർത്തിക്കൊണ്ട് സ്വാർത്ഥതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനത. അതല്ലേ പ്രിയപ്പെട്ടവരെ ഇന്നും നമ്മുടെ മുന്നിൽ നടക്കുന്ന ഈ പ്രവർത്തികൾ? നമ്മൾ നമ്മളെ ഒന്ന് വിലയിരുത്തണ്ടേ? നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവാസം എടുക്കുന്നു, നോയമ്പെടുക്കുന്നു, നമ്മൾ ധ്യാനം കൂടുന്നു, വചനം വായിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. നമ്മുടെ പ്രവർത്തികളെ നമ്മളൊന്ന് അടിവരയിട്ടമാതിരി ഒന്ന് അനലൈസ് ചെയ്യണം. ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ പറഞ്ഞ വചനം പോലെ ഞാൻ ക്രിസ്തുവിന് വേണ്ടി വിളിക്കപ്പെട്ടവനാണോ, അതെയോ ഞാൻ പിശാചിന് വേണ്ടി വിളിക്കപ്പെട്ടവനാണോ, പിശാചിൻ്റെ ഇഷ്ടങ്ങൾ ഭൂമിയിൽ നിറവേറ്റുന്നവനാണോ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നു എന്ന് കാഴ്ചവെക്കുന്നവൻ മാത്രമാണോ എന്ന് വിലയിരുത്താനുള്ള വചനമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ പല തകർച്ചകൾക്കും കാരണം, പല നാശങ്ങൾക്കും കാരണം താൽക്കാലിക നേട്ടങ്ങളൊക്കെ ജീവിച്ച് നല്ല രീതിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ വലിയ കുഴികളിലേക്കും നാശങ്ങളിലേക്കും തകർച്ചകളിലേക്കും കുടുംബവും വ്യക്തികളും മക്കളും ഒക്കെ ചെന്ന് പതിക്കുന്നതിൻ്റെ കാരണം ഇതുപോലത്തെ അഡ്ജസ്റ്റ്മെന്റ് ജീവിതം. വചനം പറയുന്നത് പൂർണ്ണമായി പൂർത്തീകരിക്കാതെ, ദൈവവിഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാതെ തൻ്റെ നേട്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി അഡ്ജസ്റ്റ്മെന്റുകൾ സ്വീകരിക്കുന്നതാണ് പല കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നീട് പിന്നീട് വരുന്ന പല വീഴ്ചകളുടെയും ദീർഘത്തിലുള്ള തകർച്ചകളുടെയും ഒക്കെ കാരണമായി തീരുന്നതെന്ന് ഞാൻ നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളുടെ വീഴ്ചകൾ, തകർച്ചകൾ, രോഗങ്ങൾ, നാശങ്ങൾ ഇതെല്ലാം നിങ്ങൾ അനലൈസ് ചെയ്യുന്ന കൂടെ നിങ്ങൾ ഓർക്കണം, എവിടെയാണ് ഈ പറയുന്ന വചനവുമായി എൻ്റെ ജീവിതം താരതമ്യം ചെയ്യേണ്ടതെന്ന്. അതിനെ ആദ്യം തിരുത്തുക. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങളുടെ കുടുംബങ്ങളിലും മക്കളിലും കടന്നു വരുമെന്ന് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും വിലയിരുത്തണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി.